റമദാനിൽ രാത്രികാലങ്ങളിൽ ഫുൾജാർ സോഡ ഉൾപ്പെടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ശീതളപാനീയങ്ങളും അനുവദനീയമായ അളവിലും കൂടുതലായി പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള ഉപ്പിലിട്ടതും വിൽക്കുന്നത് നിരോധിച്ച് നഗരസഭ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലും മരണം വരെ സംഭവിക്കുന്ന സാഹചര്യത്തിലും പരിശോധനയും നടപടികളും കർശനമാക്കുമെന്ന് ചെയർപേഴ്സൺ വി എം സുബൈദ അറിയിച്ചു. റംസാൻ കാലമായതിനാൽ അനധികൃത പാനീയങ്ങളുടെ എല്ലാ കച്ചവടവും നിരോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അംഗീകൃത മിനറൽ വാട്ടർ ജാർ ഉപയോഗിച്ച് മാത്രമേ പാനീയങ്ങൾ തയ്യാറാക്കാവൂ എന്നും ഉപയോഗിക്കുന്ന മിനറൽ വാട്ടറിന്റെ കൃത്യമായ രേഖകൾ കടയിൽ ഉണ്ടായിരിക്കണമെന്നും clean city manager J A ന്യൂജുവും പറഞ്ഞു. എല്ലാവർക്കും ഹെൽത്ത് കാർഡും കുടിവെള്ളം പരിശോധിച്ച സർട്ടിഫിക്കറ്റ് എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കണം. സർട്ടിഫിക്കറ്റ് സ്ഥാപനത്തിൽ പ്രദർശിപ്പിക്കണം. കടയിലെ മലിനജലവും മാലിന്യവും ഓടയിലേക്കോ പൊതുസ്ഥലത്തേക്കോ ഒഴുക്കിവിടരുതെന്നും ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ പേരിൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഇഫ്താർ സംഗമങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളായ പേപ്പർ ഗ്ലാസ്, പേപ്പർ പ്ലേറ്റ് എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കണം. പുനരുപയോഗ സാധ്യതയുള്ള സ്റ്റീൽ പാത്രങ്ങളും പ്ലേറ്റുകളും ഉപയോഗിക്കണം. നോമ്പ് തുറക്ക് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിച്ച് പാനീയങ്ങൾ തയ്യാറാക്കണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഹരിത പ്രോട്ടോകോൾ പാലിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Vice chairman V P Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിഖ് മേച്ചേരി, കൗൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, മരുന്നൻ സാജിദ് ബാബു, എ വി സുലൈമാൻ, അഡ്വക്കേറ്റ് പ്രേമ രാജീവ് എന്നിവർ സംസാരിച്ചു. പകൽ സമയത്ത് നോമ്പെടുത്ത് വൈകുന്നേരം മേൽപ്പറഞ്ഞ സോഡയും എക്സ്ട്രീം എരിവുള്ള മറ്റൈറ്റം സോഡയുമൊക്കെ കുടിച്ചാൽ ശരീരത്തിൽ ഹാനികരമാകും വിധമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകും. സമാനമായി ഉപ്പിലിടുന്നവയിൽ ബാറ്ററി വാട്ടർ കൂടുതലായി ഉപയോഗിക്കുന്നതും ആരോഗ്യത്തിന് ഹാനികരമാണ്. ഉപ്പിലിടുന്ന വസ്തുക്കളിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കാൻ ബാറ്ററി വാട്ടർ ചേർക്കുന്നതിലൂടെ കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കും. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ഉപ്പിലിട്ട വസ്തുക്കൾ മൃദുലമായി മാറുകയും ചെയ്യും. സാധാരണ ഉപ്പിലിട്ട വസ്തുക്കൾ പരുവപ്പെടാൻ മൂന്ന് ദിവസമെങ്കിലും എടുക്കും. എന്നാൽ ബാറ്ററി വാട്ടർ ചേർത്താൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് നടക്കും. മറ്റൊരു കാര്യം, ഓരോ ഭരണിയിലെയും സാധനം കഴിഞ്ഞാലും ആ വെള്ളം ഉപേക്ഷിക്കല്ല എന്നതാണ്. ഇതിൽ തന്നെയാണ് വീണ്ടും മറ്റ് വസ്തുക്കളും ഇടുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.